അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട്ടിലെ ആളുകളെല്ലാം ഒഴിഞ്ഞു തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയുടെ എൻഗേജ്മെൻറ്റ് അത് നല്ല രീതിയിൽ റാഹത്തായി കഴിഞ്ഞു. ആദ്യം നിക്കാഹാണ്, പിന്നീടാണ് കല്യാണം. അതുകൊണ്ട് തന്നെ സിനാൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ ഒഴികെ ഉപ്പയും നാത്തൂനും മക്കളുമെല്ലാം വന്നു. പക്ഷെ ഉമ്മ വന്നില്ല. മുഹ്സിനക്ക് ആ കാര്യത്തിൽ നല്ല വിഷമമുണ്ടായിരുന്നു. ഉപ്പ തന്ന ആ ക്യാഷ്, മോൾട്ടി തന്ന ആ ക്യാഷ് അത് ഇക്കാക്കയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ പഠിച്ചോനെ, ചെറിയൊരു കളവ് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്, അത് സിനു അയച്ചതാണെന്ന്. ചെറിയ രീതിയിലുള്ള ഒരു ഹെൽപ്പ് അത് മാത്രം. പക്ഷേ ഒരിക്കലും സിനാന് വിളിച്ചിട്ട് പോലുമില്ല. അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും നല്ലൊരു വാക്ക് അല്ലെങ്കിൽ നല്ലൊരു സംസാരം ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എത്രയോ വിളിച്ചു നോക്കി, മെസ്സേജ് അയച്ച് പറഞ്ഞു, പക്ഷേ നോ റീപ്ലൈ, ഒന്നുമില്ല. എന്തിൻ്റെ പേരിലാ റബ്ബേ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്കറിയണില്ല. ഞാൻ ഉമ്മയുടെ അടുക്കൽ എത്രയോ പോയി, എത്രയോ ഉമ്മ പറയുന്ന പണികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, അതിനപ്പുറം ചെയ്യാറുണ്ട്. എന്നിട്ടും എന്തെൻ്റെ സിനുവിന് പറ്റിയത് എനിക്കറിയുന്നില്ല. എൻഗേജ്മെൻറ്റിന് അവളുടെ അനിയത്തിയുടെ കൈകളിൽ കെട്ടിയ മനോഹരമായ ആ ഒരു ബ്രേസ്ലെറ്റ് അതവൾ നോക്കിക്കണ്ടു. അവൾ വിചാരിക്കാണ്, പഠിച്ചോനെ, അനിയത്തി കുട്ടിക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാട്ടെ. പാവപ്പെട്ട സ്വാലിഹ ഒരു ഭർത്താവായാൽ അതിലുമുണ്ടാവും ഒരു ബർക്കത്ത്, അവരിൽ കൂടുതൽ സ്നേഹം ഉണ്ടാവും. കൂടുതൽ പണക്കാരായ ആളുകൾക്ക് അങ്ങനെ കൂടുതലായിട്ട് സ്നേഹമൊന്നും ഉണ്ടാവില്ല. അവർക്ക് പല ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭാര്യയുമായി ഒന്ന് നല്ല രീതിയിൽ സംസാരിക്കാൻ വരെ ഒഴിവുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കോ സിനു എന്നോട് മിണ്ടാതിരിക്കുന്നത്? സമയമില്ലായിട്ടായിരിക്കോ? തൽക്കാലം അങ്ങനെ കരുതി ആശ്വസിക്കാം. വീടും പറമ്പും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ മനസ്സമാധാനം അതെനിക്ക് കിട്ടുന്നില്ല. അത് പലതവണ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഉപ്പാക്കാണെങ്കിൽ എന്നോട് പാവം നല്ല സ്നേഹമാണ്, മോൾട്ടിത്താക്കും. പക്ഷേ അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുമ്പോഴേക്കും ഉമ്മ വന്ന് ചീത്ത പറയും. അത് അങ്ങനെയാണ് സ്ഥിതി. റബ്ബേ, എനിക്ക് ആ വീട്ടിൽ പോയി നിൽക്കേണ്ടതാണ്. മോൾട്ടിത്ത പോയി കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും? എനിക്കൊന്നും അറിയുന്നില്ല. മുഹ്സിനയുടെ വീട്ടിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഉമ്മയും മോൾട്ടിയും കുട്ടികളും അതാ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഉമ്മ വാതിൽ തുറക്കുന്നേയില്ല. ബെല്ലടിച്ചു. ഉമ്മ എന്താ വാതിൽ തുറക്കാത്തത്? വാതിലകത്ത് നിന്ന് പൂട്ടിയേക്കാണല്ലോ, എന്ത് പറ്റിയാവോ? ഡീ റഷീദ, റഷീദ, വാതിൽ തുറക്ക്. വീണ്ടും അതാ മോൾട്ടി ബെല്ലടിക്കുന്നു. ഉമ്മ, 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 എന്താ വാതില്? ഉമ്മ ഇനി ബാത്റൂമിലെങ്ങാനും ആണ്. ഏയ് അതൊന്നായിരിക്കില്ല ഈ സമയത്ത്. ഉമ്മ, ഉമ്മ. എത്രയായിട്ടും വാതിൽ തുറക്കുന്നേയില്ല. എന്താ റബ്ബേ ഇനി ചെയ്യുക? ഇവള് കരുതി കൂട്ടിക്കണ്ട് ചെയ്യാണോ അതൊന്നും അറിയുന്നില്ല. ഉപ്പ വീടിൻ്റെ ചുറ്റുഭാഗത്തുമായി നടന്നു. അടുക്കള ഭാഗത്തെല്ലാം ഭദ്രമായി അടച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലാണ്, നിസ്കരിക്കാവൂല. പിന്നിപ്പോൾ എന്താ? വീണ്ടും കതക് ശബ്ദത്തിൽ തട്ടി. റഷീദ, റഷീദ, വാതിൽ തുറക്ക്. വീണ്ടും ബെല്ലടിച്ചു. യാതൊരു ജവാബും കബൂലുമില്ല. ഉപ്പയാകെ ടെൻഷനായി. മോളെ, മോൾട്ടേ, എന്താ ഇത്? ഉപ്പ, ഉമ്മാനെ എനിക്ക് അത്ര കണ്ട് വിശ്വാസം പോരാ. ഉമ്മാ, വാതിൽ തുറക്കുമ്മാ. അവൾ ജനലിനും വാതിലിനുമെല്ലാം അടിച്ചുകൊണ്ട് പറഞ്ഞു. ഉമ്മാ, ഉമ്മാ, വാതിൽ തുറക്കി. എത്രയായിട്ടും തുറക്കുന്നില്ല. എൻ്റെ റബ്ബേ, എന്തൊരിതാണിത്. വീടിൻ്റെ പുറത്ത് വാതിൽ മുട്ടുന്നത് കേട്ട് അപ്പുറത്തുള്ള ആ ഒരു വീട്ടുകാർ, എന്താ എന്താ കാക്ക, എന്താണ്? ഹേയ് ഒന്നുമില്ല. പഠിച്ചവനെ, ആളുകൾ കൂടുന്ന തോന്നുന്നു. ഇവളെ ഒരു റഷീദ വാതിൽ തുറക്കുന്നുണ്ട്, ആളുകൾ ഇവിടെ കൂടുന്നുണ്ട് കേട്ടോ, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട. പെട്ടെന്ന് അതാ വാതിൽ തുറക്കുന്നു. എവിടെയായിരുന്നു നിങ്ങൾ ഇത്രയും നേരം? ഏ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, നിങ്ങൾ ഒരു നേരം ഇവിടുന്നുണ്ട് ഇറങ്ങിപ്പോയിക്കണല്ലോ. എന്തേ മരോലോട് ഇങ്ങോട്ട് വരാനാ നിങ്ങൾക്ക്? നാണം കെടുത്തിയല്ലോ നിങ്ങൾ. ഇങ്ങനൊക്കെ നിങ്ങൾ പോകാൻ പാടുണ്ടോ? എന്താടി ക്ഷണിച്ചാ പിന്നെ പോവണ്ടേ? ആ കുട്ടി അത്ര എന്നെ വിളിച്ചേക്കണം, നിന്നെ വിളിച്ചിട്ട് നീ പോകായിട്ടല്ലേ? എന്താ എല്ലാവരും കൂടി നമ്മളെ വീട്ടിൽ തെയ്യ മാത്രമേ ഇല്ലാത്തുള്ളൂ. പോകാൻ നിങ്ങളുണ്ടല്ലോ അമ്മോശം കാക്ക, സ്നേഹനിധിയായി അമ്മോശം കാക്കി നാത്തൂനും. അത് പോരെ? പിന്നെ എന്തിനാ ഞാൻ ഉളുപ്പ് കെട്ട പരിപാടിക്കുന്നേ? റഷീദ് എവിടെ നാണ്ട് ഇറങ്ങൂല, അതും ആ ചെറ്റ പാവങ്ങളെ വീട്ടിക്ക്. റഷീദ, സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ നിന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട്, പടച്ച റബ്ബിന് ഒരു നിമിഷം മതി ഇതൊക്കെ ഇല്ലാതാക്കാമെന്ന്. ഇതും ഈ കണ്ടതിലുള്ളതെല്ലാം നിനക്കുണ്ട്. പക്ഷേ ദാ ഒരു സെക്കൻഡ് മതി. നീ കണ്ടിട്ടില്ലേ ഓരോ ദുരന്തങ്ങൾ വരുന്നത്? എത്ര എളുപ്പം കൊണ്ട് എത്ര കോടീശ്വരന്മാർ, എത്ര പണമുള്ളവർ, സ്ഥലമുള്ളവർ അവസാനം ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലേ? നീ ചിന്തിച്ച് ആലോചിച്ച് സംസാരിക്കണം കേട്ടോ. പല വട്ടമായിട്ട് ഞാനത് കേൾക്കുന്നുണ്ട്.
നിങ്ങൾ പോയത് ഒട്ടും ശരിയായില്ല. നിങ്ങളിപ്പോൾ എന്ത് പണിയാണ് കാട്ടിയത്? ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങൾ പോയല്ലോ. നാണം കെട്ട വർഗം. ഒരാളതാ കെട്ടിച്ചു വിട്ടൊരു പെണ്ണും കുട്ടികളും പോയിക്കണ്. നാണല്ലല്ലടി അനക്കൊന്നിങ്ങനെ പോകാന്. ഉമ്മ, എന്തുമ്മ നിങ്ങളീ പറയണത്? ഇനിയും വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. അതിനെന്താ, നമ്മളാരും പോയില്ലെങ്കിൽ ക്ഷണം സ്വീകരിക്കണ്ടേ? എല്ലാവരും അവിടെ എത്തി, നമ്മൾ മാത്രം. എന്നിട്ട് എന്നെ ഉമ്മാനെ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറഞ്ഞ് മടുത്തു. അങ്ങോട്ട് പറഞ്ഞൂടിനടി ഉമ്മാക്ക് ഉമ്മ ആരെയും കൂടെ പൊയ്ക്കണെന്ന്. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അതാ ഉപ്പാക്ക് ദേഷ്യം വന്നു. ഉപ്പ കൈ തിരിച്ച് ഉപ്പയുടെ നേരെ അതാ ഉമ്മയുടെ നേരെ നോക്കി ഒരൊറ്റ അടി. ആ, എന്താടി നീ പറഞ്ഞത്? എന്താ നീ പറഞ്ഞത്? ഒന്നുകൂടി പറഞ്ഞയ്യേ. പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ലൈസൻസ് ഇല്ലാതിരിക്കണല്ലേ? ഈ പറഞ്ഞല്ലോ ഞാൻ മറ്റാരുടെയും കൂടെ പോയതായിട്ട് പറഞ്ഞോന്ന്. എന്താ അനക്കങ്ങനെ ഒരു തോന്നലുണ്ട്, ഇറങ്ങിപ്പോയിക്കോ. എന്താ? അതേ, അങ്ങനെ അങ്ങ് പോയാലും ഞാൻ ഒറ്റയ്ക്ക് പോവില്ല. ഇതാ നിങ്ങളൊക്കെ ഇറങ്ങി പോവാന്നല്ലാതെ ഈ കണ്ട മുതലൊക്കെ എൻ്റെ പേരിലുള്ളതാ. അല്ലാതെ നിങ്ങളെ പേരിലെ ആ ഒരു കട എന്നുള്ളതൊരു തുണ്ട് ഭൂമി പോലും ഇല്ല. എൻ്റെ ഓരോ ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയി. എല്ലാം ഭാര്യയും മക്കളും സുഖമായി ജീവിക്കട്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ട് കണ്ണും ചിമ്പി അയച്ചു കൊടുത്തു. ഒടു ലാസ്റ്റ് ഇതാക്കി. ഒരാണിനും ഈ ഒരു ഗതി വരാതിരിക്കട്ടെ. പക്ഷേ റഷീദ, എൻ്റെ കയ്യിൻ്റെ ചൂട് ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. ഈ അറിഞ്ഞിട്ടില്ല എൻ്റെത് കയ്യിൻ്റെ ചൂട്. ആ ഒരു അടി നേരെ കൊണ്ടത് ഉമ്മയുടെ മുഖത്തിൻ്റെ ചെവിയുടെയും ആ ഭാഗത്തേക്കായിരുന്നു. ഉമ്മയുടെ ആ ഒരു കമ്മൽ തെറിച്ചു പോയി. നോക്കിക്കോളി, ഇങ്ങക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. നോക്കിക്കോളി, ഇങ്ങനെ പെണ്ണുങ്ങൾ ഉപദ്രവിക്കാൻ പാടുണ്ടോ? എന്താ നിന്റെ വായിൽ നിന്ന് വരുന്നത്? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് ഞാൻ കൊല്ലലായിരിക്കും. കുറേ ദിവസം ഞാൻ ക്ഷമിച്ച് നിൽക്കണേ. ഇജെന്താ ഇങ്ങനെ തീരെ വിലയില്ലാതെ എൻ്റെ പിന്നിൽ നടന്ന് നടന്ന് ഞാൻ ഇങ്ങനായി. ഇപ്പം എന്താ എന്തൊക്കെ ഈ വിളിച്ചു പറയണത്? എൻ്റെ നാവിനത് തീരെ ലൈസൻസ് ഇല്ലാതായോ? ഓർത്തും കണ്ടും സൂക്ഷിച്ചും ഇവിടെ ഇരുന്നോ, അല്ലെങ്കിലുണ്ടല്ലോ. തെറിച്ചു പോയ തൻ്റെ കമ്മൽ വേദനയോടെ എടുത്തു നോക്കി റഷീദ ഉമ്മ. കണ്ടില്ലേ, തന്തൻ്റെ അടിയുടെ അകാത്തിൽ എൻ്റെ കമ്മൽ ഒരു ചപ്പിപ്പോയി. എന്താടി നിനക്ക് ഈ രണ്ടടി എന്നോ കിട്ടേണ്ടതായിരുന്നോ? അതുകൊണ്ടാണ് ഈ ഇങ്ങനെ മൂത്തിങ്ങനെ വന്നത്. ആദ്യം തന്നെ രണ്ടടി കൊടുത്ത് നിന്നെ അമർത്തേണ്ടിയിരുന്നു. ഇപ്പോൾ ഓള് എന്താ വാതിൽ തുറക്കണില്ല, വാതിൽ തുറക്കണില്ല. ഞാൻ ചവിട്ടി പൊളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അയൽപക്കത്തെ ആളുകളൊക്കെ എന്താ എന്താ ചോദിക്കുക. അത്ര സമയം ഇവിടെ ബെല്ലടിച്ചിട്ടും ഈ മിണ്ടാതെ നിന്നല്ലോ. ഈ നിസ്കരിക്കുമെന്നല്ല എനിക്കറിയാം, കാരണം അതാണല്ലോ ടൈം. ഏ കൽപ്പിച്ച് കൂട്ടിയിട്ട് മിണ്ടാതിരിക്കുക അല്ലേ? ആ, ഞാൻ കൽപ്പിച്ച് കൂട്ടിയിട്ട് തന്നെയാണ്. നിങ്ങളും നിങ്ങളെ മോളും മക്കളും ഒന്ന് പുറത്തുനിന്ന് ഇടങ്ങാറാണെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ.
റഷീദ, എൻ്റെ നാവിൻ്റെ നീളം ഇപ്പോഴും വീണ്ടും കൂടുന്നുണ്ട് കേട്ടോ, അത് മനസ്സിലായിക്കോ. പിന്നെ കയ്യിൻ്റെ ചു കൈ തരിച്ച് നിൽക്കുകയാണ്, ഏത് നിമിഷവും ഒന്നും കൂടി വന്ന് പതിയും എൻ്റെ മേത്ത്, ഈ നോക്കിക്കോ. ഇന്നാണ്ട് കൊന്നാളി ഞങ്ങൾക്ക് എന്നാ സമാധാനാവുമല്ലോ. ഹേ, അന്നെ അങ്ങനെ കൊല്ലാനൊന്നും പറ്റൂലല്ലോ. എന്തിന് അന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകാനോ? ഒരിക്കലുമില്ല. ഉപ്പ അല്പം സ്ട്രോങ് ആയിരുന്നു ആ ദിവസം. റഷീദ, നല്ല രീതിയിൽ നല്ല മട്ടത്തിന് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഓക്കെ. അതല്ല, അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് വേറെ വല്ലതും പറയാനും കാട്ടാനും നിൽക്കുകയാണെങ്കിൽ പറഞ്ഞില്ലാന്ന് പറയണ്ട, ഇറങ്ങി പോണ്ടി വരും കേട്ടോ അങ്ങനെ സ്വഭാവക്കാരൊക്കെ. റഷീദ തൻ്റെ പല്ല് നെരിച്ചു. ഹും, തന്തൻ്റെ വിചാരം എപ്പോഴും തന്തൻ്റെ പേരിൽ അത് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഓ പിന്നെ എന്നെ ഭരിക്കാൻ വന്നിക്കണ് ഒരാൾ. കേൾക്കാതെയാണ് അത് പറഞ്ഞത്. കാരണം അടി കിട്ടിയാൽ ഒരു പക്ഷേ നല്ല ഊക്കിൽ കിട്ടും. ഇത് തന്നെ അത്യാവശ്യം ചെവിടടക്കി കിട്ടിയിട്ടുണ്ട്. ഒന്ന് കവിളിൻ്റെ ഒരു ഭാഗം ചുമന്നിട്ടുണ്ട് ചെവിയും. എൻ്റെ മോനോട് ഞാൻ ഒന്ന് പറയട്ടെട്ടോ, നിങ്ങൾ ഈ കാട്ടിക്കൂട്ടര് എൻ്റെ മോനുണ്ട് എനിക്ക്. നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ എൻ്റെ മോനുണ്ട് എൻ്റെ കൂടെ. ഈ അങ്ങോട്ട് ചെന്ന് പറയും എൻ്റെ മോനോട് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കിട്ടാ. വാതിലടിച്ച് വീട്ടി മിണ്ടാന്നതും ഒക്കെ തട്ടുത്തരം പറഞ്ഞൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താളാ. ആ കൂട്ടത്തിൽ ഉപ്പ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ നേരെ ഉപ്പ കടയിലേക്ക് തന്നെ പോകുന്നു. ശരിക്കും മോൾട്ടിക്ക് അതെല്ലാം കൂടി കണ്ടപ്പോൾ സങ്കടമായി. എന്താ റബ്ബേ ഇവിടെ എങ്ങനെ ഇനി പ്രശ്നം വരുന്നത്? ഉമ്മാൻ്റെ സ്വഭാവമോശം കൊണ്ട് തന്നെയാണ് ഒക്കെ ഇങ്ങനെ. നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ എത്ര റാഹത്തായിരുന്നു. ഉപ്പ ദേഷ്യം പിടിച്ചുകൊണ്ടാണ് കടയിലേക്ക് പോയത്. എൻ്റെ മോനോടൊക്കെ ഒന്ന് പറയാണ്ട് എല്ലാവരും കൂടി എന്നെ കടുപ്പം കാട്ടുകയാണെന്നുള്ളത്. സ്വന്തം മോളായ ഈ വരെ എൻ്റെ ഒപ്പം നിൽക്കാതെ ഇറങ്ങിപ്പോയില്ലേ തന്തൻ്റെ ഒപ്പം. ഉമ്മ അത് പിന്നെ ഉപ്പാനൊറ്റക്ക് പറഞ്ഞേക്കേ, നിങ്ങൾ പോകണമെങ്കിൽ ഒരിക്കലും ഞാൻ പോരൂലായിരുന്നു. എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞത്, പക്ഷെ ഉമ്മ പോയില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഒരാൾ പോവണ്ടേ, കുടുംബത്തിൽ നിന്ന് ഒരാൾ വേണ്ടേ? ഇജ്ജ് പോവേ വരിക എന്തേ ചെയ്ത് എനിക്കിപ്പോൾ എന്താ? അല്ല പിന്നെ ഓരെല്ലാവരും കൂടി ഒരു സെറ്റ്, ഞാൻ ഒറ്റ. ഉമ്മ നിങ്ങളാരും ഒറ്റപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ ഓരോ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. നല്ല രീതിയിൽ മാന്യമായി ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലല്ലോ. മോൾട്ടിയെ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും കൂടിയും. ഞാനേ ഇവിടുത്തെ ഉമ്മ ഞങ്ങൾ മറക്കണ്ട. ഉമ്മ നിങ്ങളാരും വേദനിപ്പിച്ചിട്ടില്ലല്ലോ. നിങ്ങളാ മട്ടത്തിൽ നിൽക്കണ്ട ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണത്? അതുകൊണ്ടല്ലേ ഉപ്പാക്ക് ദേഷ്യം പിടിച്ചത്. ഒന്ന് ഉപ്പയും ഞങ്ങളൊക്കെ അവിടെ പോയി വരുമ്പോൾ വേ ഒന്ന് വാതിലൊക്കെ തുറക്കണ്ടേ? അല്ലാതെ ഇങ്ങനെ കുറുമ്പ് പിടിച്ച് നിന്നിട്ട് എന്ത് കിട്ടാനാ? സാനിയ, ഈ വല്ലാതെ എന്നോട് വർത്താനത്തിൽ നിൽക്കണ്ട. അന്നെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. എൻ്റെ സ്വഭാവം പറ്റ മോശമാണ്. എല്ലാവരും ഉമ്മാരൊപ്പം നിൽക്കണേ എല്ലാ കാര്യത്തിനും, ഇത് ഉപ്പാൻ്റെ ഒപ്പം. എന്ത് സ്വഭാവം അത്?
ഉമ്മ സത്യം എവിടെയെന്ന് വെച്ചാൽ അവിടെ സാനിയ നിൽക്കും. എനിക്കത് താല്പര്യമുള്ളൂ. അല്ലാതെ ഈ കളവിന് കൂട്ടുകാരനൊന്നും ഇന്നെ കിട്ടൂലമ്മ. ഞാൻ കാര്യമാണ് പറയണത്. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. എന്തിനാണ് ഈ കുശുമ്പും കുന്നായ്മയൊക്കെ? ആ മുഹ്സിന നല്ലൊരു പെൺകുട്ടിയാണ്. ഉമ്മ പിന്നെന്തിനാ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ആലോചിക്കണത്? ഏ അതൊന്ന് പറഞ്ഞാണിമ്മ. സാനിയ, ജിന്നോട് ചിലക്കാൻ വരില്ല കേട്ടോ. ഏ ഉമ്മ, ഞാൻ നിങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു തരികയാണ്. നിങ്ങൾ നല്ല രീതിയിലാവണമ്മ. നിങ്ങൾ ആ വേണ്ടാത്ത സ്വഭാവമൊക്കെ ഒഴിവാക്കി നമ്മൾ സിനാനും നമ്മുടെ മുഹ്സിനും കൂടി ഒരുമിച്ച് ജീവിക്കണല്ലേ ഇഷ്ടം, അതല്ലേ സന്തോഷം. ഓൽക്ക് രണ്ടാളും ഒത്ത ശരീരം എല്ലാ പ്രകൃതവും ഒക്കെ ഒരേപോലെ തന്നെ. അവർ രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടി കഴിഞ്ഞതുമല്ലേ. എടി എന്തുണ്ടായിട്ടെന്താ, മക്കളുണ്ടോ? മക്കളുണ്ടാവണ്ട ഓൾക്ക്? ഓല് കുറച്ചിവിടെ കഴിഞ്ഞിക്കണല്ലോ. എത്ര ദിവസം മക്കളുണ്ടായിക്കണോ? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉമ്മ സമയമാണല്ലോള്ളൂ. പക്ഷെ മുഹ്സിനക്ക് അറിയാം തൻ്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് എങ്ങനെയോ നഷ്ടപ്പെട്ടു എന്നുള്ളത്. പക്ഷെ അവൾക്ക് പറയാൻ ധൈര്യമില്ല ആരോടും. സിനാനോട് പറഞ്ഞുറപ്പിച്ചിരുന്നു, സിനു നമുക്ക് എനിക്ക് ഡേറ്റ് തെറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അന്നൊരുപാട് സന്തോഷിച്ചതാണ്. പക്ഷേ ഉമ്മ അതെല്ലാം നോക്കി നിൽക്കുകയാണല്ലോ, എന്നാണ് ഡേറ്റ്, അതൊക്കെ നോക്കി നിൽക്കുകയാണ്. അതിനനുസരിച്ച് തന്നെ ഉമ്മ അതാ അവൾക്ക് ആ ഗുളിക നൽകുന്നു. അതും കാൽസ്യത്തിനുള്ളത്, അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നത്, ആശാ വർക്കർ കൊണ്ടുവന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാവം അവളത് കഴിക്കുകയും ചെയ്തു. പക്ഷേ ഉമ്മയുടെ മനസ്സിൽ ഉദ്ദേശം വേറെയായിരുന്നെന്ന് അവൾ ഒരിക്കലും അറിഞ്ഞതേയില്ല. പാവം പെണ്ണ്. പിന്നീട് പലപ്പോഴും അവൾക്കതൊരു ഖേദം തോന്നാറുണ്ട്. റബ്ബേ, പഠിച്ചോനെ, എത്ര ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ എൻ്റെ സിനുവിൻ്റെ കുഞ്ഞിനെ ഞാൻ ഗർഭം ചുമന്നതായിരുന്നു. പക്ഷേ അതെല്ലാം പോയില്ലേ. അവൾ പലപ്പോഴും അതിനെക്കുറിച്ചിരുന്ന് തേങ്ങാറുണ്ടായിരുന്നു. അന്നൊക്കെ അവൾ ആ സമയങ്ങളിൽ സിനുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവൻ വല്ലാതെ ആശ്വസിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ലാത്ത ഒരു രീതിയിലാണ് അവൾക്ക് അനുഭവപ്പെടുന്നത്. ഉമ്മാക്ക് ഉപ്പയുടെ കയ്യിൽ നിന്ന് നല്ലൊരു അടി കിട്ടിയ ദേഷ്യത്തിലാണ് ഉമ്മ. ഹും, ഇപ്പോൾ എന്നെ തല്ലാൻ വരെ ആയി തുടങ്ങി. ആയിക്കോട്ടെ, മോനോടെല്ലാം വിളിച്ചു പറയണം. അപ്പോൾ തന്നെ ഉമ്മ ഫോൺ എടുത്തുകൊണ്ട് സിനാന് വിളിക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. സിനോ, ഉമ്മാൻ്റെ കുട്ടിയെ, എന്തുമ്മാ, എന്തു പറ്റി? മോനെ, എനിക്കിവിടെ ഒരു സുഖമില്ലടാ. എല്ലാവരും കൂടി എന്നെ. എന്തോ ഉമ്മ, ഉമ്മാനെന്ത് കാട്ടിയത്? എടാ, ഉപ്പ എൻ്റെ കരണക്കുറ്റി അടക്കം ഒന്ന് അടിച്ച് പൊട്ടിച്ച് പോയത് ഇവിടുന്ന് കടയ്ക്ക്. എൻ്റെ സ്വർണ്ണ കമ്മൽ അടിച്ച് തെറിപ്പിച്ചടാ എൻ്റെ ബാപ്പ. ഉമ്മ എന്തിനെ? ഉപ്പ അങ്ങനെ വെറുതെ തല്ലുന്ന ആളെന്നല്ലല്ലോ. എന്തു പറ്റി? എന്ത് സംഭവം? ഒന്നുമില്ല മോനെ, വാതിൽ തുറക്കാൻ കുറച്ചു നേരം വൈകിപ്പോയി, അപ്പോഴേക്കും ദേഷ്യം പിടിച്ചിട്ട്. എന്താ ഉമ്മ, ഉപ്പാക്കെന്താ ഇങ്ങനെ? ഉപ്പ കുറച്ച് സമയം നേരം വൈകിയപ്പോഴേക്കും ഉപ്പ അങ്ങനെ ചെയ്തോ? ഉപ്പ അത്ര ദേഷ്യം പിടിക്കണ ആളെന്നല്ലല്ലോ. പക്ഷെ ഉമ്മയുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഉപ്പാക്ക് ദേഷ്യം പിടിച്ചത് എന്ന് അതൊന്നും പറഞ്ഞതേയില്ല.
ഞാൻ വിളിച്ചോണ്ട് ഉപ്പാക്ക് കേട്ടാ, വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം, ഉമ്മ ഒന്ന് സമാധാനപ്പെട്. അങ്ങനെ അതാ സിനാൻ ഫോ ഫോൺ കട്ട് ചെയ്ത് നേരെ ഉപ്പാക്ക് വിളിക്കുന്നു. ഹലോ ഉപ്പാ. ആ മോനെ സിനു, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഉപ്പാ, നിങ്ങളെന്തിനാണ് ഈ ഉമ്മാനെ നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ വേദനിപ്പിക്കണത്? ഏ, ഇതൊന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ലല്ലോ. എല്ലാവരും കൂടിയിട്ട് ഉമ്മാൻ എന്തിനാ ഇങ്ങനെ ഇടങ്ങാറാക്കണേ? മോനെ, ഇടങ്ങാറാക്കിയിട്ടില്ല ഒരിക്കൽ പോലും. പക്ഷേ ഇന്ന് എനിക്ക് ഉമ്മാക്കൊന്ന് കൊടുക്കേണ്ടി വന്നു. എൻ്റെ ഉമ്മാൻ്റെ വായിൽ നിന്ന് വന്ന വാക്ക് ഈ കേൾക്കണോ? ഏ, അതൊരു മകനോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. വേണ്ട, എനിക്ക് കേൾക്കണ്ട. നിങ്ങളെല്ലാവരും കൂടി ഉമ്മാനങ്ങനെ സങ്കടപ്പെടുത്തരുത് കേട്ടോ. ഓ, എന്താ മോനെ എനിക്ക് ഇപ്പം പിടിച്ച് ഉമ്മാനോട് ഇത്ര സ്നേഹം? എൻ്റെ സ്വന്തം കെട്ടിയ പെണ്ണിനോട് ഈ വിളിക്കലൊക്കെ ഇല്ലാന്നാണല്ലോ പറഞ്ഞു കേട്ടത്. ഉപ്പ, അതൊക്കെ പിന്നെ പറയാം. ഉമ്മാക്കിപ്പം എന്തോ ഇഷ്യൂ ഉണ്ട്, അത് തീർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വിളിച്ചത്. അല്ല മോനെ, എൻ്റെ മുഹ്സിനെ കുറിച്ചൊന്നും എനിക്കൊരു ബോധമില്ലേ? ഏ ഉപ്പ, ആ വിഷയമൊക്കെ പിന്നെ പറയാം. പിന്നെ ഉമ്മാനെ മേത്ത് തൊട്ട് കളിക്കരുത് കേട്ടോ. സിനാനെ അല്പം ദേഷ്യത്തോടെ കൂടിയായിരുന്നു അത് പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ഉപ്പാക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമായി. റബ്ബേ, ഇതുവരെ എൻ്റെ ഭാര്യയെ ഞാൻ തല്ലിയിട്ടില്ല. അത്രക്കും നെറുകേട് അവൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവൾക്കൊന്ന് കൊടുത്തത്. ഇതുവരെയായിട്ടും അവളെ ഞാൻ തല്ലിയിട്ട് പോലുമില്ല. കണ്ടില്ലേ, ഒരു വട്ടം ഒന്ന് ഞാൻ കൈയൊങ്ങിയപ്പോഴേക്കും ദാ ചോദിക്കാനും പറയാനും ആളെത്തി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴതാ വീണ്ടും ഉപ്പയുടെ ഫോണ് ബെല്ലടിക്കുന്നു. ഹലോ, ആ ഞാൻ റഷീദത്തയുടെ ആങ്ങളെയാണ്, മനസ്സിലായില്ലേ? ആ മോനെ, എനിക്ക് മനസ്സിലായി. എന്തൊക്കെയുണ്ടെടാ? അല്ലേ, ഞാനൊന്ന് രണ്ട് കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അല്ല, അളിയൻ എന്തിനാ പെങ്ങളെ വല്ലാതെ തല്ലുന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, ഇതൊന്നും ഇന്നലും തുടങ്ങിയതല്ലാന്നോ അങ്ങനെയൊക്കെയുള്ള പറഞ്ഞു കേട്ടത്. എടാ, ഞാൻ ഇതുവരെ ഞാൻ തല്ലിയിട്ടില്ല, പക്ഷെ ഇന്ന് സാഹചര്യം ഒത്തു വന്നപ്പോൾ തല്ലേണ്ടി വന്നു. അതായത് അവളെ സംസാരം കൊണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഞാൻ അവളെ ഇതുവരെയായിട്ട് ഒന്നും ഞാൻ വേദനിപ്പിക്കാനുള്ള ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ അവൾ കേൾക്കൂല. ഇന്ന് അത്രക്കും ഒരു വേണ്ടാത്ത വാക്ക് ആൾക്കാരുടെ നിന്ന് ഉച്ചരിച്ചു, അതെനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഒന്ന് കൊടുത്തു. അതിൻ്റെ പേരിലിപ്പം ഞാൻ ആരൊക്കെ തന്നെ ചോദിക്കാനും പറഞ്ഞാലും വേണ്ടിയില്ല, ഉള്ളത് ഞാനങ്ങോട്ട് പറയും. അളിയ, പെങ്ങളിനെ വിളിച്ചു പറഞ്ഞപ്പോഴേ അങ്ങനെ ഞാൻ വിളിച്ചതാണ്, അല്ലാതെ. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പരാതിയും പരിഭവങ്ങളൊക്കെ നേരിട്ട് എത്തുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അളിയ, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞമ്മൾ ഒന്നും ഉണ്ടായിട്ട് വിളിച്ചതല്ല, ഇത്താത്ത പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വിളിച്ചത്. അതൊന്നും സാരമില്ല മോനെ. അവൻ ഫോൺ കട്ട് ചെയ്തു. അവനക്കറിയാമായിരുന്നു അളിയൻ പാവമാണെന്നും തൻ്റെ ജ്യേഷ്ഠത്തിയാണ് കുറച്ചധികം ക്രൂര എന്നും അറിയുമായിരുന്നു. സിനാൻ ഉമ്മ വീണ്ടും വിളിക്കുന്നു. മോനെ, എൻ്റെ സിനോ, ഹോ എൻ്റെ വാപ്പ കാട്ടി കടുപ്പടാ, നിൽക്കാൻ കഴിയൂല, എല്ലാവരും കൂടി എന്നെ അങ്ങോട്ട് ഇടങ്ങാറാക്കണ് എൻ്റെ പൊന്നു മോനെ.
പറ്റുകയാണെങ്കിൽ വേറൊരു കല്യാണം കഴിച്ച് നമുക്കൊരുമിച്ച് ജീവിക്കാം. അല്ലാതെ ഇവരൊക്കെ കണക്കാണ്, തീരെ ഒരു സ്നേഹത്തിൻ്റെ ഒരംശം പോലും ഇല്ല. മകനോട് കരഞ്ഞു പറയുകയാണ്, ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാം. നിങ്ങളെ കാര്യത്തിൽ ഞാൻ ഒരു പരിഹാരം ഉണ്ടാക്കും ഇൻഷാ അല്ലാ. എന്തായിരിക്കും സിനാൻ ഉണ്ടാക്കുന്ന പരിഹാരം? നമുക്ക് നാളത്തെ വീഡിയോയിൽ ബാക്കി കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.